ഇപ്പോഴെല്ലാം ഹൈടെക്കാണ്. ഇപ്പോഴിതാ കണ്ണൂർ ജില്ലയിലെ ആദ്യത്തെ സ്വകാര്യ ബസ്സും ഇവിടെ ഹൈടെക് ആക്കിയിരിക്കുകയാണ്. ഈ ബസ്സിൽ ഇനി വിയർത്തൊലിച്ച് യാത്ര ചെയ്യേണ്ടി വരില്ല. ബസ് എയർ കണ്ടീഷൻ ആക്കിയതോടെ യാത്രക്കാരെല്ലാം ഹാപ്പിയാണ്. കൊട്ടിയൂർ ഇരിട്ടി ആലക്കോട് ചെറുപുഴ റൂട്ടിലോടുന്ന ബിഗ് ഷോ ബസ്സാണ് എയർ കണ്ടീഷൻ ചെയ്തത്. യാത്രക്കാർക്ക് സുഗമമായ യാത്രയൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബസ് എയർ കണ്ടീഷൻ ചെയ്തിരിക്കുന്നതും. ബസ്സുടമ സുനോജ് ബസ്സിൽ യാത്ര ചെയ്തപ്പോഴുണ്ടായ ബുദ്ധിമുട്ടാണ് ബസ് എസിയാക്കാൻ ഇടയാക്കിയത് എന്ന് ബസ്സിലെ ജീവനക്കാർ പറഞ്ഞു.
മുതലാളി ഒരു ദിവസം ബസ്സിൽ വന്നപ്പോൾ ഭയങ്കര ചൂടാണ്. ഗ്ലാസ് വണ്ടിയല്ലേ, അപ്പോൾ ഭയങ്കര ചൂടായിട്ട് യാത്ര ഒരു ഭയങ്കര ബുദ്ധിമുട്ട് പോലെ. അപ്പോൾ ഒരുപാട് ദൂരെ യാത്ര ചെയ്യുന്നില്ലേ, അപ്പോൾ ഒരു കൂള് കിട്ടട്ടെ എന്ന് വെച്ചിട്ട് മുതലാളി അങ്ങനെ ചെയ്തതായിട്ട്. പ്രത്യേകിച്ച് വേറെ പൈസ കൂടുതലൊന്നും മേടിക്കുന്നില്ല, ഈ പൈസ തന്നെ.
ഇതേതാ റൂട്ട്? ഏതാ?
കൊട്ടിയൂർ ചെറുപുഴ ഇരിട്ടി റൂട്ടിലാണ്.
എങ്ങനെ ആൾക്കാരെ പ്രതികരണം എങ്ങനെയാ?
പിന്നെ നല്ലൊരു അഭിപ്രായമാണ് കേട്ടത്. പിന്നെ ഒന്നാമത് ഈ ചൂടിന് എല്ലാവരും ചൂടായിട്ടുള്ള യാത്രയാണ്. അന്നേരം പിന്നെ ഒരു തണുത്തിട്ടുള്ളൊരു യാത്ര, ലോങ് യാത്രയല്ലേ. പിന്നെ ചെറിയ കൊച്ചുങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് ചൂടും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇതാകുമ്പോൾ കൊച്ചുങ്ങളായാലും കിടന്ന് ഉറങ്ങുന്ന പോലെ തന്നെ ഉറങ്ങിപ്പോകും. അങ്ങനെ ഒരു കൂളിംഗ്, എപ്പോഴും ഒരു കൂളിംഗ് ഉണ്ടാവും. പിന്നെ എക്സ്ട്രാ ചാർജോ കാര്യങ്ങളോ വേറെ ഒന്നും നമ്മൾ മേടിക്കുന്നില്ല. സാധാ ഒരു റേറ്റ് തന്നെയാണ് പോകുന്നത്. രാവിലെ 8 മണിക്ക് അമ്പായത്തോടുന്ന് ചെറുപുഴയിലേക്കാണ് പോകുന്നത്. ഇരിട്ടിന്ന് 9:15-ന് 11:40 ആകുമ്പോൾ ചെറുപുഴ എത്തും. പിന്നെ അവരെ അരമണിക്കൂർ നിർത്തിയിടണം. നിർത്തിയിട്ടാൽ ഇത് എസി വർക്ക് ചെയ്യുന്നെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മളിപ്പോൾ ഒരു മണിക്കൂർ നിർത്തിയിട്ടാലും എസി വർക്ക് ചെയ്യും. യാത്രക്കാർക്ക് ബുദ്ധിമുട്ടില്ല. കയറി ഇരിക്കുമ്പം ഗ്ലാസ് വണ്ടിയൊക്കെ ആകുമ്പോൾ ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെയാണ്. ഇതാകുമ്പോൾ കയറി ഇരുന്ന് കഴിഞ്ഞാലും ഫുള്ള് തണുപ്പുണ്ടാവും.
ചാലക്കുടിയിൽ നിന്നാണ് ബസ്സിൽ എസി ഫിറ്റ് ചെയ്തത്. ഇന്ധന ചിലവില്ലാതെ തന്നെ എസി പ്രവർത്തിപ്പിക്കുവാൻ സാധിക്കുമെന്നാണ് ടെക്നീഷ്യൻ പറഞ്ഞത്.
അതായത് നമുക്ക് ഇന്ധന ചെലവില്ലാതെ എങ്ങനെ പ്രവർത്തിക്കാം എന്നുള്ളതാണ് എസിയുടെ മെയിൻ. അതായത് നമുക്ക് ബാറ്ററിയിലാണ് ഈ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. ഹൈബ്രിഡ് എസി ഹൈബ്രിഡ്, അതായത് സ്റ്റാർട്ട് ചെയ്തിട്ട് വിടാം, സ്റ്റാർട്ട് ചെയ്യാതെ വിടാം. ഒരു നമ്മൾ 150 എച്ചിൻ്റെ ബാറ്ററിയാണ്, ഓരോ 4 ബാറ്ററിയാണ് വെച്ചിരിക്കുന്നത്. ഓൾട്ടർനേറ്ററിൽ നിന്ന് ചാർജ് അതിലേക്ക് കയറും, ഓട്ടോമാറ്റിക്കലി നമുക്ക് എസി വർക്ക് ചെയ്യാം.
ഇത് എവിടെ നിന്നാണ് സെറ്റ് ചെയ്തത്?
ഇത് ചാലക്കുടി വെള്ളാഞ്ചിറ പറയും.
ചാലക്കുടി. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഇന്ധന ചെലവൊന്നുമില്ല?
ഇല്ല, ഇതിന് ഇന്ധന ചെലവ് ആവശ്യമില്ല. ബാറ്ററി ഫുൾ ഹൈബ്രിഡ് ആയതുകൊണ്ട് നമുക്ക് ബാറ്ററിയിൽ നിന്ന് മാത്രം വർക്ക് ചെയ്യിപ്പിക്കാനുള്ളൂ.
കണ്ണൂർ ജില്ലയിലെ ആദ്യത്തെ
ആദ്യത്തെ ബസ്സാണ്.
എസി പ്രവർത്തിക്കാൻ പ്രത്യേക ബാറ്ററികൾ ഉൾപ്പെടെ ബസ്സിൽ ഘടിപ്പിച്ചിട്ടുമുണ്ട്. എസിയുണ്ട് എന്ന് കരുതി അമിത ചാർജൊന്നും ഈടാക്കുന്നില്ല. നിലവിലെ ചാർജ് തന്നെയാണ് ഈടാക്കുന്നതും. സ്വകാര്യ ബസ്സിലെ ഈ യാത്ര പുതിയ അനുഭവമായി മാറിയെന്നാണ് യാത്രക്കാർ പറഞ്ഞത്. ഒപ്പം ബസ്സിലെ ജീവനക്കാരും.
നമുക്ക് ചൂട് കുറവുള്ളതുകൊണ്ട് നമുക്കൊരാശ്വാസം ഉണ്ടല്ലോ, പിള്ളേരെയൊക്കെ ആണേലും. ഉണ്ട്. ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ കയറുന്നത്. പിന്നെ കാറിനൊക്കെ സീറ്റ് പോകുന്ന അല്ലാതെ കണ്ട് ബസ്സിന് ഇതുവരെ അങ്ങനെ കയറിയിട്ടില്ലല്ലോ. അപ്പോൾ ആദ്യത്തെ റൂട്ട് നമുക്ക് കിട്ടുകയും ചെയ്തു. ആദ്യം തന്നെ നമ്മളും കയറാനും പറ്റി.
യാത്ര അടിപൊളിയാണ്.
അടിപൊളി യാത്രയായിരുന്നു.
യാത്ര അടിപൊളിയായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. ദൂരയാത്രയ്ക്കൊക്കെ നല്ല ഇതായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. അടിപൊളി തന്നെ.
അടിപൊളിയാണ്.
യാത്ര സുഖമാണ്, നല്ല സുഖം.
എസി ആയതുകൊണ്ടല്ലേ?
നല്ല നല്ല യാത്രയാണ്, കുഴപ്പമൊന്നുമില്ല. നല്ലൊരു ചൂടൊക്കെയല്ലേ, അപ്പോൾ എസി ആകുമ്പോൾ എല്ലാവർക്കും നല്ല സൗകര്യമാണ്, നല്ലൊരു സംഭവം, കുഴപ്പമൊന്നുമില്ല, നല്ലൊരു.
1 ലക്ഷത്തോളം രൂപയാണ് ബസ്സിൽ എയർ കണ്ടീഷൻ ഫിറ്റ് ചെയ്യാൻ ചെലവഴിച്ചത്. എന്തായാലും മലയോര മേഖലയിലെ സർവീസ് നടത്തുന്ന ഈ ബസ്സിലെ യാത്ര കുളിര് നൽകുന്നതാണ്. ഇപ്പോൾ വലിയ ചൂടാണ്. നമുക്ക് ഒരു വാഹനങ്ങളിൽ പോലും യാത്ര ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയാണ്. ആ ഒരു രീതിയിലാണ് ഇപ്പോൾ ഈ ബസ് എസി ആക്കിയിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ തന്നെ ആദ്യത്തെ സ്വകാര്യ ബസ്സാണ് എസി ആയി സഞ്ചരിക്കുന്നത്. ഇരിട്ടിയിൽ നിന്നും ദീപുവിനോടൊപ്പം ഉന്മേഷ്.